ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷിക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിരണ്ട് അതിൻ്റെ ആറാം വാക്യം. എൻ്റെ നിലവിളിക്ക് ചെവി തരണമേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിലും ബലവാന്മാരാകിയാൽ അവരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ഞാൻ നിൻ്റെ നാമത്തെ സ്തോത്രം ചെയ്യേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്നും പുറപ്പെടു പുറപ്പെടുവിക്കണമേ. ഹല്ലേലൂയ. ദാവീദിൻ്റെ ഒരു ധ്യാനമാണ്. അവൻ ഗുഹയിൽ ആയിരിക്കുമ്പോൾ കഴിച്ച ഒരു പ്രാർത്ഥന. യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ച് നീ എൻ്റെ സങ്കടം ജീവനുള്ളവരുടെ ദേശത്ത് എൻ്റെ ഓഹരിയും ആകുന്നു എന്ന് ഞാൻ പറഞ്ഞു. മഹാപരിശുദ്ധനും സ്വർഗീയപിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ. വചനത്തിന് വിരുദ്ധമായി പോകുന്ന എല്ലാ സാത്താന ശക്തികളും തരട്ടെ. കർത്താവിൻ്റെ നാമം ഉയരപ്പെടട്ടെ. കർത്താവെ, ചെറിയ ചിന്തയെടുക്കുമ്പോൾ വചനമായി അവിടുന്ന് സംസാരിക്കണം, ഇടപെടണം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിരണ്ട് അതിൻ്റെ അഞ്ചാം വാക്യം. യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എൻ്റെ സങ്കടവും ജീവനുള്ളവരുടെ ദേശത്ത് എൻ്റെ ഓഹരിയുമാകുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ നിലവിളിക്ക് ചെവി തരണമേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിൽ ബലവാന്മാരാകിയാൽ അവരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ഇന്ന് ഉറക്ക നിലവിളിക്കുന്ന സഹോദര, പ്രിയ മാതാവേ, നിന്നെ വിടുവിക്കുന്നവനായ കർത്താവ്, നീ ഉറക്ക നിലവിളിക്കുന്നു. നിൻ്റെ നിലവിളി ആരും കേൾക്കുന്നില്ലെന്ന് പറയുന്ന ചില വ്യക്തിമണ്ഡലമേ, നിൻ്റെ നിലവിളി സ്വർഗമറിയുന്നു. ദാവീദിനെ വിടുവിച്ചവനായ കർത്താവ് ആ കർത്താവ് ഇന്ന് നിൻ്റെ ജീവിതത്തിൽ നീ നിലവിളിക്കുന്ന ചില അവസ്ഥകളെ വിടുവിക്കുവാൻ എൻ്റെ ദൈവം അവൻ സർവശക്തനായ ദൈവമാണ്. നീ പറയുന്നു, എൻ്റെ നിലവിളി ആരും കാണുന്നില്ല. എന്നാൽ നിൻ്റെ നിലവിളി കാണുന്ന ഒരു കർത്താവുണ്ട്. നീ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ, ഏത് വിഷയത്തിൽ തകർന്നിരിക്കുന്നുവോ, അതിൽ നിന്ന് നിന്നെ ഉയർത്തുമെന്ന്, നിൻ്റെ തലദേശത്ത് നിൻ്റെ തല ഉയർത്തുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില നിലവിളിക്കുന്ന വ്യക്തിമണ്ഡലങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൂത് നൽകുന്നു. നാൽപ്പത്തിരണ്ടിൻ്റെ ഒന്ന് രണ്ട് വാക്ക് മൂന്ന് വാക്യങ്ങൾ. ഞാൻ യഹോവയോട് ഉറക്കെ നിലവിളിക്കുന്നു, ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിക്കുന്നു, അവൻ്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകരുന്നു, എൻ്റെ കഷ്ടത ഞാൻ അവനെ ബോധിപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ കഷ്ടതകൾ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചാൽ മനുഷ്യൻ നിസ്സഹായനായി നിൽക്കുവാൻ അവന് സഹായിക്കുന്നതിന് പരിമിതിയുണ്ട്. എന്നാൽ നമ്മുടെ ദൈവം അവൻ സർവത്തിൻ്റെയും ഉടയവനായ ദൈവമാണ്. ഒരു വാക്കിനാൽ പ്രപഞ്ചത്തെ മുഴുവനും വിളിച്ചു വരുത്തിയവനായ ദൈവം. നീ ഏത് വിഷയത്തിൻ്റെ മേൽ അഭിമുഖീകരിക്കുന്നുവോ, കടഭാരത്താൽ ഭാരപ്പെടുന്ന മാതാവി, രോഗത്താൽ ഭാരപ്പെടുന്ന സഹോദരി, പിതാവി, കുഞ്ഞെ, അതേ ജോലിയില്ലാതെ ഭാരപ്പെടുന്ന പ്രിയ സഹോദര മാതാവി, നിൻ്റെ നിലവിളി സ്വർഗം അറിയുന്നു. നീ വിശ്വസിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തെ കാണുവാൻ സാധിക്കും. ആമയെന്ന് ആര് പറയുന്നുവോ അവരുടെ ജീവിത മണ്ഡലങ്ങളിൽ അത്ഭുതങ്ങളെ കാണുവാൻ സാധിക്കും. കാരണം അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ഞാൻ യഹോവയോട് ഉറക്കെ നിലവിളിക്കുന്നു, ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിക്കുന്നു, അവൻ്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകരുന്നു, എൻ്റെ കഷ്ടത ഞാൻ അവനെ ബോധിപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നിൻ്റെ കഷ്ടത നീ ദൈവസന്നിധിയിൽ ബോധിപ്പിക്കുമ്പോൾ അവൻ നിനക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. അവൻ നിനക്ക് മറുപടി നൽകുന്ന ദൈവമാണ്. നീ നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. സങ്കീർത്തനം അമ്പത്തഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. നീ തകരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിലവിളിക്കുന്ന പ്രിയ മാതാവി, പ്രിയ പിതാവി, പ്രിയ സഹോദര, പ്രിയ അഭിഷിക്ത, ദേശക്കാർ പറയും നീ തകർന്നു പോകും, നശിച്ചു പോകും, ഇല്ലാതാകും. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ തകരുവാൻ ഞാൻ അനുവദിക്കത്തില്ല. നിൻ്റെ തലയെ ഞാൻ ഉയർത്തുന്ന ദൈവമാണ്. ഞാൻ നിന്നെ താങ്ങുന്ന ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കുന്ന ദൈവമാണ്. ഞാൻ നിന്നെ കരുതുന്ന ദൈവമാണ്. ഞാൻ യഹോവയോട് ഉറക്കെ നിലവിളിക്കുന്നു, ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിക്കുന്നു, അവൻ്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകരുന്നു, എൻ്റെ കഷ്ടത ഞാൻ അവനെ ബോധിപ്പിക്കുന്നു. എൻ്റെ ആത്മാവേ, എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എൻ്റെ പാതയെ അറിയുന്നു. ഞാൻ നടക്കുന്ന പാതയിൽ അവർ എനിക്ക് ഒരു കെണി ഒളിച്ചു വച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാർ, എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ശത്രു നിന്നെ തകർക്കുവാൻ പദ്ധതിയിട്ടാൽ, ശത്രു നിന്നെ ഇല്ലാതാക്കുവാൻ പദ്ധതിയിട്ടാൽ ശത്രു ഒരിക്കലും ജയിക്കത്തില്ല. കാരണം എല്ലാത്തെയും ജയിച്ചവനാണ് എൻ്റെ കർത്താവ്. ശത്രു നിന്നെ തകർക്കുവാൻ സാധ്യമല്ല, ശത്രു നിന്നെ ഇല്ലാതാക്കുവാൻ സാധ്യമല്ല. കാരണം നീ വാഗ്ദത്തമുള്ള വ്യക്തിയാണ്. നിന്നെ കർത്താവിൻ്റെ കരങ്ങളിലാണ് നീ ഇരിക്കുന്നത്. നിന്നെ ആർക്കും പിടിച്ചു വാങ്ങുവാൻ സാധിക്കത്തില്ല. വലത്തോട്ട് നോക്കി കാണണമോ? എന്നെ അറിയുന്നവർ ആരുമില്ലല്ലോ. ശരണമെനിക്ക് പോയി പോയിരിക്കുന്നു. എൻ്റെ പ്രാണ പ്രാണന് വേണ്ടി ആരും കരുതുന്നില്ല. യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എൻ്റെ സങ്കടം ജീവനുള്ള ദേശത്തെത്തും എൻ്റെ ഓഹരി ആകുന്നു ഞാൻ പറഞ്ഞു. എൻ്റെ നിലവിളിക്ക് ചെവി തരണമേ. ഒരു പ്രാർത്ഥന, ദാവീദിൻ്റെ ഒരു ഭക്തനെ സംബന്ധിച്ചോളം പ്രാർത്ഥന മനുഷ്യനിൽ ആശ്രയിച്ച് പരാജയപ്പെടുമ്പോൾ, പലരിലും ആശ്രയം കിട്ടുമെന്ന് നമ്മൾ കരുതുമ്പോൾ, എന്നാൽ നിശ്ചയമായി നമ്മൾ ആ ദൈവത്തെ ആശ്രയം വെക്കുമ്പോൾ, ആ കർത്താവിൽ ആശ്രയം വെക്കുമ്പോൾ, ആ യഹോവയിൽ ആശ്രയം വെക്കുമ്പോൾ നിശ്ചയമായി നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എൻ്റെ സങ്കടം ജീവനുള്ള ദേശത്തു നിന്നും എൻ്റെ ഓഹരിയുമാകുന്നു ഞാൻ പറഞ്ഞു. എൻ്റെ നിലവിളിക്ക് ചെവി തരണമേ. ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിൽ ബലവാന്മാർ, അവരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. നിന്നെ തകർക്കുമെന്ന് ശത്രു പറയുന്ന ഏതെല്ലാം മേഖലയുണ്ടോ അവിടെ നിന്നെല്ലാം നിന്നെ വിടുവിക്കുന്ന ഒരു കർത്താവ്, അവിടെ നിന്നെല്ലാം നിന്നെ പരിപാലിക്കുന്ന ഒരു കർത്താവ്. ശത്രു നീ ഇല്ലാതായി പോകും, നീ നശിച്ചു പോകും, നീ തീർന്നു പോകും, നീ ഉയരത്തില്ലെന്നൊക്കെ വാക്കുകൾ പറയും. നീ അതൊന്നും വിശ്വസിക്കരുത്. മനുഷ്യൻ പല വാക്കുകളും പറയും, നിനക്ക് ഐഡിയ കിട്ടത്തില്ല, നീ നീ ഉയരത്തില്ല, നീ തകർന്നു പോകും, നീ നശിച്ചു പോകും, നിനക്ക് ജോലി കിട്ടത്തില്ല. ഇതൊന്നും നീ വിശ്വസിക്കരുത്. കർത്താവ് നീ ഏതെല്ലാം മേഖലകളിൽ തകർന്നിരിക്കുന്നുവോ അതിലെല്ലാം ജയം നൽകുന്നവനാണ് കർത്താവ്. നീ ദാവീദിനെ പോലെ ഒന്ന് ഉറക്കെ നിലവിളിക്കുവാൻ സാധിച്ചാൽ നിന്നെ ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ഒരു ദൈവം. റീബൽ ഹസ്തനം ഷൗഡബലഹന്തന. ഇപ്പോൾ തകർന്നിരിക്കുന്ന വ്യക്തിമണ്ഡലമേ, ദേശമണ്ഡലങ്ങളിൽ നീ തകർന്നു പോകും, ഇല്ലാതാകും, നിൻ്റെ കുടുംബം ഇല്ലാതാകുമെന്ന് പറയുന്ന ശക്തിമണ്ഡലങ്ങൾ, ചില പൈശാചിക ശക്തികളുണ്ട്. എന്നാൽ അവിടെ നിന്റെ തല ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ദാവീദിന്റെ തല ഉയർത്തിയ ദൈവം, ദാവീദിനെ കരുതിയ ദൈവം, ആ ദൈവം നിന്നെയും കരുതുന്നവനാണ്. എന്റെ നിലവിളിക്ക് ചെവി തരണമേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിലും ബലവാന്മാരാകിയാൽ അവരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ഞാൻ നിന്റെ നാമത്തിൽ സ്തോത്രം ചെയ്യേണ്ടതിന് എന്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്നും പുറപ്പെടുവിക്കണമേ. നീ എന്നോട് ഉപകാരം ചെയ്തിരിക്കയാൽ നീതിമാൻ എന്റെ ചുറ്റിനും വന്നുകൂടും. അപ്പം നീതിമാൻ വന്നുകൂടും. നമ്മുടെ നിലവിളി കേൾക്കുന്ന ദൈവമുണ്ട്. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദാവീദിന്റെ നിലവിളി ഇതാണ്: എന്റെ നിലവിളിക്ക് ചെവി തരണമേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിൽ ബലവാന്മാരാകിയാൽ അവരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. നമ്മെ വിടുവിക്കുന്ന ദൈവം, നമ്മെ പരിപാലിക്കുന്ന ദൈവം. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധരും സ്വർഗീയ പിതാവേ, അനേക കുടുംബങ്ങൾ തകർന്നിരിക്കുന്ന അവസ്ഥകൾ, ശൂന്യാവസ്ഥകൾ, നിലവിളിക്കുന്ന അനേക അവസ്ഥകളിൽ നിന്നും ഇന്ന് അനേക ജനങ്ങളെ അവിടുത്തെ വചനമയച്ച് വിടുവിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. ഇരുട്ടിന്റെ പാതാള ശക്തികളെല്ലാം മാറട്ടെ. ദാവീദിനെ പോലെ നിലവിളിക്കുന്ന അനേക മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, സഹോദരിമാർ, പിതാക്കന്മാരുണ്ട്. അവരുടെ എല്ലാം ആവശ്യത്തിന്റെ മേൽ സ്വർഗം ഇന്ന് വചനമയച്ച് വിടുവിച്ച കൃപയ്ക്കായി നന്ദി. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you.